Praise Lord. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ദൈവകൃപയാൽ നമ്മൾ ആറാം ദിവസത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എന്നോടുകൂടി നമ്മുടെ ചെറിയ ധ്യാനത്തിൻ്റെ ഒന്നാം ഘട്ടം കഴിയുകയാണ്. ദൈവം അനുവദിച്ചാൽ വീണ്ടും നമ്മൾ വ്യത്യസ്തമായ ശുശ്രൂഷയിലൂടെ നമ്മളെ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വാർദ്ധക്യത്തിൽ എങ്ങനെ സമൃദ്ധമായിട്ടും ഫലങ്ങൾ പുറപ്പെടുവിക്കാമെന്നാണ്. റോമാലേഖനം അതിൻ്റെ പതിനാലാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങളിൽ, നമ്മളാരും തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല, തനിക്ക് വേണ്ടി മാത്രം മരിക്കുന്നുമില്ല. നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇനി നമുക്ക് എത്ര കാലം ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്ന് അറിയത്തില്ല. ഉള്ള സമയം പൂർണ്ണമായിട്ടും ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. അതുകൊണ്ടാണ് കൊളോസസ് ലേഖനം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം, നിങ്ങൾ ഈ ഭൂമിയിൽ ഇനിയുള്ള കാലത്ത് എന്ത് ചെയ്താലും, വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് എന്ത് ചെയ്താലും യേശുവിന് വേണ്ടി ചെയ്യുവാൻ നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. കർത്താവ് ഈ മിച്ചമുള്ള കാലം എപ്രകാരം ജീവിക്കണമെന്ന് ഈശോ പറയുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക. നിങ്ങൾക്ക് ഏത് പ്രായത്തിലായിക്കോട്ടെ, ശാരീരികമോ മാനസികമോ ഏതെങ്കിലും ക്ഷീണമുള്ളവരായിക്കോട്ടെ, മിച്ചമുള്ളത് പൂർണ്ണമായിട്ടും കർത്താവിന് കൊടുക്കണം. പലർക്കും നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, കൊച്ചുമക്കൾക്ക് വേണ്ടി ജീവിച്ചു, അവസാനം അവരെല്ലാവരും പറക്ക പറ്റി അവരുടെ ലെവലെത്തിയപ്പോൾ ഇപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ്. ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ടാക്കിയതും ഇവ ഇവരെയെല്ലാം വളർത്തിയതെല്ലാം വൃഥാവിലായോ, കാരണം ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ പോലും ആരുമില്ല എന്ന തോന്നൽ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, അങ്ങനെ തോന്നലുണ്ടായി വിഷമിച്ചിരിക്കുകയല്ല വേണ്ടത്. ഒരു സമയത്ത് കർത്താവ് മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുവാൻ, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ ഇടവരുത്തി. എന്നാൽ ഇനിയുള്ള അധ്വാനം കർത്താവിന് വേണ്ടി സ്വർഗം ലക്ഷ്യമായി ആയിക്കട്ടെ. bible നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്താറ് മുതൽ മുപ്പത്തിയെട്ട് വരെ അവിടെ അന്ന എന്ന് പേരുള്ള പ്രവാചകിയെക്കുറിച്ച് പറയുന്നു. അവിടെ അവൾ കന്യകാപ്രായം മുതൽ ഏഴു വർഷം ഭർത്താവിനോട് ജീവിച്ചു. എൺപത്തിനാല് വയസ്സായി വിധവ ദേവാലയം വിട്ടുപോകാതെ രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അവൾ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ എൺപത്തിനാലാമത്തെ വയസ്സ് വരെയും നിരന്തരം അവൾ എന്ത് ചെയ്തു? ദൈവസന്നിധി ചെലവഴിക്കുകയാണ്.
പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ദൈവം തരുന്ന ഈ വാർദ്ധക്യത്തിൽ സാധിക്കുമെങ്കിൽ പൂർണ്ണമായിട്ടും ദൈവസന്നിധിയിൽ ചെലവഴിക്കുവാൻ. അവിടെ വച്ചാണ് അവൾക്ക് യേശുവിനെ കണ്ടുമുട്ടുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ഇടവന്നു. വീണ്ടും ലൂക്കായുടെ സുവിശേഷത്തിൽ അതിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, ശിമയോൻ എന്ത് ചെയ്തു? യേശുവിനെ കയ്യിലെടുത്തിട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ, എന്തെന്നാൽ സകല ജനതകൾക്ക് വേണ്ടി അങ്ങൊരുക്കിയ രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. അദ്ദേഹവും ശിമയോൻ എന്ന് പറയുന്ന വ്യക്തിയും വാർദ്ധക്യത്തിലാണ്, പക്ഷെ അദ്ദേഹവും ദേവാലയത്തിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കർത്താവ് നമ്മളെ വിളിക്കുന്നു ദേവാലയവുമായിട്ട് ചേർന്ന് നിന്ന് ഈ കാലഘട്ടങ്ങളിൽ മിച്ചമുള്ള ജീവിതം കർത്താവിന് വേണ്ടി വേല ചെയ്യുവാൻ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത് വരെ സഖറിയ വളരെയേറെ പ്രായമുള്ള വ്യക്തിയാണ്, പുരോഹിതനായിട്ടും ദേവാലയ ശുശ്രൂഷയിൽ പങ്കാളിയായിത്തീരുന്നു. ഞാനിത് പറയാൻ കാരണം, നിങ്ങൾ ദേവാലയം, നിങ്ങളുടെ ഇടവകയോട് നിങ്ങൾ ചേർന്ന് നിൽക്കണം. കാരണം നിങ്ങൾക്ക് അന്ത്യകൂദാശ തരേണ്ടതും നിങ്ങളുടെ ശവസംസ്കാര ശുശ്രൂഷ നടത്തേണ്ടതെല്ലാം ഇടവക കേന്ദ്രീകരിച്ച് ഇടവക വികാരിയാണ്. അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുമാത്രമല്ല, bible നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ ആറാം അധ്യായത്തിൽ നാൽപ്പത്തിയേഴാം വാക്യത്തിൽ പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. എന്നിട്ട് പറയാണ്, ഞാൻ ജീവൻ്റെ അപ്പമാണ്. യേശുവാണ് പ്രിയപ്പെട്ടവരെ ജീവൻ്റെ അപ്പം. എന്നിട്ട് യേശു പറഞ്ഞു, അതിൻ്റെ അൻപത്തി ഒന്നാമത്തെ വാക്യം, അതിൻ്റെ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുടെ അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. നമുക്ക് ദേവാലയത്തിൽ ചെല്ലുമ്പോഴാണ് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് യേശുവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കാൻ പറ്റുന്നത്. ഇത് നിത്യതയിലേക്കുള്ള ഭക്ഷണമാണ്. ശ്രദ്ധിക്കണം, ബാക്കി നമ്മൾ കഴിക്കുന്ന കുടിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഭൂമി കൊണ്ട് തീരുകയാണ്. ഞാൻ ഏറ്റവും വലിയ വിരുന്ന് ആഘോ ആഘോഷിച്ചാലും സമൃദ്ധമായിട്ട് ഡ്രിങ്ക്സ് കഴിച്ചാലും വെള്ളം കുടിച്ചാലും ജ്യൂസ് കുടിച്ചാലും അതെല്ലാം ഈ ഭൂമി കൊണ്ട് തീരുകയാണ്. എന്നാൽ നമ്മുടെ ആത്മീയ ഭക്ഷണമാണ് തിരുവോസ്തി, അല്ലെങ്കിൽ യേശുവിൻ്റെ രക്തവും യേശുവിൻ്റെ ശരീരവും. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ ഈ പ്രായത്തിൽ സാധിക്കുന്നിടത്തോളം ദിവസം നിങ്ങൾ ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാന അർപ്പിച്ച് യേശുവിനെ സ്വീകരിക്കണം. ഇനി ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ കിടപ്പിലാണെങ്കിലും കിടപ്പിലായാലും നിങ്ങൾ നിങ്ങളുടെ വികാരിച്ചനെ വിളിച്ച് പറയണം, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എനിക്ക് ജീവൻ്റെ അപ്പമായ യേശുവിനെ തരണം. നിങ്ങൾ ചോദിച്ചാൽ ഇടവക വികാരി തരിക തന്നെ ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ എല്ലായിടത്തുമുണ്ട് പ്രായം ചെന്നവർക്ക് ആഴ്ചയിൽ ഒരിക്കൽ അവിടെയുള്ള വൈദികനോ അല്ലെങ്കിൽ വൈദികനാ നിയോഗിക്കപ്പെട്ട വ്യക്തികളോ അവർ വിശ്വ പ്രായമുള്ളവരെ വീട്ടിലോ അല്ലെങ്കിൽ നേഴ്സിംഗ് ഹോമിലോ ചെന്ന് അവർക്ക് വിശുദ്ധ കുർബാന കൊടുക്കും. ഇതേപോലെ നമുക്കും വിശുദ്ധ കുർബാന സ്വീകരിക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചോദിച്ചാൽ വികാരിയച്ഛൻ തരിക തന്നെ ചെയ്യും. ഞാൻ എന്തിനു വേണ്ടി ഇത്ര നിർബന്ധിച്ച് പറയുന്നറിയാവോ? സ്വർഗത്തിലേക്കുള്ള പ്രയാണത്തിൽ സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപമായുള്ളതാണ് വിശുദ്ധ കുർബാനയുടെ സ്വീകരണം. praise the Lord. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമുക്ക് ദേവാലയമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാം. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മരണം വരെയും ദൈവത്തോട് വിശ്വസ്തനായിരിക്കണം. രണ്ട് മക്കബേയരുടെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ തൊണ്ണൂറ് വയസ്സായ ഒരു വൃദ്ധനെ എന്ത് ചെയ്യുന്നു? പ്രമാണം തെറ്റിക്കാനായിട്ട് അന്നത്തെ രാജാവ് പ്രേരിപ്പിക്കുകയാണ്. അദ്ദേഹം നിയമം ലംഘിക്കാൻ പ്രേരിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ ഒരിക്കലും നിയമം തെറ്റിക്കത്തില്ല. അതിൻ്റെ പേരിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അതിക്രൂരമായ പീഡനങ്ങളേറ്റ് മരിക്കുകയാണ്, രക്തസാക്ഷിയായി തീരുകയാണ്. ആ മരണം കണ്ട് എന്ത് ചെയ്യുന്നു? ജീവിതത്തിൽ അനേകർ ഉയർത്തെഴുന്നേൽക്കാൻ ഇടവന്നു സമൂഹത്തിൽ വിശ്വാസത്തിന് വേണ്ടി. പ്രിയപ്പെട്ട മാതാവ് പിതാവേ, ചില ആൾക്കാർ നമ്മളോടൊക്കെ പറയും, എൺപത്തഞ്ച് വയസ്സായി, ഇനി അല്പം വല്ലതും കഴിച്ചുകൊണ്ടോ വെള്ളം അല്ലെങ്കിൽ മദ്യം കഴിച്ചുകൊണ്ടൊന്നും കുഴപ്പമില്ല. നിങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങളെ ദൈവം വിളിച്ച് വിളിയോട് വിശ്വസ്തത പുലർത്തി അവസാന സമയം വരെയും വിശുദ്ധിയിൽ നിങ്ങൾ മുന്നേറണം. അതിന് നിങ്ങളെ പരിശുദ്ധാത്മാവ് സഹായിക്കും. നിങ്ങൾക്കറിയാം, ഒരു ഓട്ട മത്സരത്തിൽ നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ വരെ ഒന്നാമത് ഓടിയാലും അവസാനത്തെ ഒരു മീറ്റർ ഓടി ഫിനിഷിംഗ് പോയിൻ്റ് പൂർത്തിയായാലും നിങ്ങൾക്ക് സമ്മാനം കിട്ടത്തില്ല. അതിനാൽ നിങ്ങളൊരിക്കലും മരണം വരെയും അവിശ്വസ്തയോട് പോകരുത്. മറിച്ച് വിശ്വസ്തനായിട്ട് മരണം വരെയും കർത്താവിൻ്റെ വചനവും വിശ്വാസവും മുറുകെ പിടിച്ച് മുന്നേറണം. Praise the Lord. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് സുവിശേഷ വേല ചെയ്യാൻ വിളിച്ചിരിക്കുന്നു. സുവിശേഷ വേലയുടെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മക്കളെ, കൊച്ചുമക്കളെ വചനം പഠിപ്പിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം എഴുപത്തി എട്ടാം അധ്യായം, സങ്കീർത്തനം എഴുപത്തിയെട്ടാം നാലാമത്തെ വാക്യം, മക്കളിൽ അവരുടെ മക്കളിൽ നിന്ന് നാം അത് മറച്ചു വെക്കരുത്. കർത്താവ് പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങളും അവിടുത്തെ ശക്തി പ്രഭാവവും അത്ഭുത കൃത്യങ്ങളും വരും തലമുറയ്ക്ക് വിവരിച്ചു കൊടുക്കണം. വീണ്ടും അതിന് ആറാം വാക്യത്തിൽ പറയുന്നു, വരാനിരിക്കുന്ന തലമുറ, ഇനി ജനിച്ചിട്ടില്ലാത്ത മക്കൾ അവ അറിയുകയും തങ്ങളുടെ മക്കൾക്ക് അവ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ദൈവത്തിൻ്റെ വചനം കൊച്ചുമക്കൾക്കെല്ലാം പകർന്നു കൊടുക്കുക എന്നത്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട കാര്യങ്ങൾ, ദൈവികമായ വെളിപാടുകൾ നിങ്ങൾ എന്ത് ചെയ്യണം? മക്കൾക്ക് പകർന്നു കൊടുക്കണം. നിയമാവർത്തന പുസ്തകം അതിൻ്റെ നാലാം അധ്യായം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം, നിങ്ങൾ കണ്ണുകൾ കൊണ്ട് കണ്ട കാര്യങ്ങൾ മറക്കാതിരിക്കാനും ജീവിതകാലം മുഴുവൻ അവ ഹൃദയത്തിൽ നിന്ന് മായാതിരിക്കാനും ശ്രദ്ധിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ, അവയെല്ലാം നിങ്ങളുടെ മക്കളെയും മക്കളുടെ മക്കളെയും അറിയിക്കണം. കൊച്ചുമക്കളെ ദൈവത്തിൻ്റെ വചനം നിങ്ങൾ പഠിപ്പിക്കണം.
ചിലപ്പോൾ കൊച്ചുമക്കൾ നിങ്ങളുടെ കൂടെ ഇല്ലായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്പത്തിൻ്റെ ഒരു ഭാഗം അത് വെച്ച് ഏതെങ്കിലും ക്രിസ്ത്യൻ മാസികയോ കുഞ്ഞുമാലാഖയോ അല്ലെങ്കിൽ യൂത്ത് മാസിക, ഏതാണോ നിങ്ങളുടെ കൊച്ചുമകൻ്റെ പ്രായം അതനുസരിച്ച് അവൻ്റെ പേരിൽ അയച്ചു കൊടുത്താൽ അങ്ങനെയെങ്കിലും അവന് വചനം വായിക്കുവാനായിട്ടുള്ള താല്പര്യമുണ്ടാകും. വീണ്ടും നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നു, മക്കളെ നിങ്ങളെന്ത് ചെയ്യണം? പ്രമാണങ്ങൾ അനുസരിക്കാൻ പഠിപ്പിക്കണം കൊച്ചുമക്കളെ. വീണ്ടും നിയമാവർത്തന പുസ്തകം ആറ് ഇരുപതിൽ നിങ്ങളോട് വന്ന് നിങ്ങളുടെ തലമുറ വന്ന് ചോദിക്കുകയാണ്, കൊച്ചുമക്കളൊക്കെ ചോദിച്ചാൽ, പ്രമാണങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ നിങ്ങളത് പറഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നു. വീണ്ടും നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം, മക്കളും കൊച്ചുമക്കളുമായി ഒന്നിച്ചുല്ലസിക്കണം, ആനന്ദിക്കണമെന്ന് ഈശോ പറയുന്നു. വീണ്ടും നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ പ്രിയപ്പെട്ട മാതാവേ പിതാവേ മക്കളും കൊച്ചുമക്കളും ചേർന്ന് ആനന്ദിക്കണം, സന്തോഷിക്കണമെന്ന്. Praise the Lord. അതിന് നിങ്ങളുടെ കുടുംബത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വരുമ്പോൾ പ്രിയപ്പെട്ട മമ്മ പപ്പ മമ്മി അതിർത്തികൾ കൂടാതെ മക്കളായിരിക്കുന്ന അവസ്ഥയിൽ, മരുമക്കളും കൊച്ചുമക്കളും ആയിരിക്കുന്ന അവസ്ഥയിൽ സ്നേഹിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. അതുവഴി മക്കളിലേക്ക് നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കും. ജോഷുവയുടെ പുസ്തകം നാലാം അധ്യായം ഏഴാമത്തെ വാക്യം അവിടെ പറയുന്നുണ്ട്, ജോർദാൻ കടന്നു കഴിയുമ്പോൾ ഒരു കല്ലെടുക്കാൻ പറയുന്നു. എന്നിട്ട് ജോ ദൈവം പറയാണ്, നിങ്ങളുടെ മക്കളത് ചോദിക്കുമ്പോൾ, തലമുറകൾ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണം? ജോർദാൻ നദി കർത്താവ് വിവരിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതിൻ്റെ സ്മാരകമായിട്ടൊരു കല്ലെടുക്കാൻ പറയുന്നു. ഇതേപോലെ നിങ്ങൾ ഒരുപക്ഷെ ഇന്നിപ്പോൾ രണ്ട് നില വീട്ടിലായിരിക്കും താമസിക്കുന്നത്. നിങ്ങൾ പഴയ വീടിൻ്റെ ഒരു ഫോട്ടോ എപ്പോഴും നിങ്ങളുടെ സ്വീകരണ മുറിയിൽ വെക്കുന്നത് നല്ലതാണ്. എന്തിനു വേണ്ടിയെന്നറിയാവോ? കൊച്ചുമക്കൾ ചോദിക്കും, അപ്പച്ചാ ഈ വീട് ഏതാണ്? അപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും, മക്കളെ ഈ കൊച്ചു വീട്ടിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്, ഇവിടുന്ന് ദൈവം അനുഗ്രഹിച്ചു, നമുക്ക് സമ്പത്ത് നൽകി, അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ വലിയ വീട് വെക്കാൻ സാധിച്ചത്, സ്ഥലം വാങ്ങാൻ സാധിച്ചത്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കാര്യങ്ങൾ പറയാൻ പറ്റും. ഇതേപോലെ കൊച്ചുമക്കളിലേക്ക് എന്ത് ചെയ്യുന്നു? നമ്മൾ ഈശോയുടെ വചനം പഠിപ്പിക്കണം. ഇനി ഈ കൊച്ചുമക്കളുടെ നിയന്ത്രണം നിങ്ങളൊരിക്കലും നിയന്ത്രണം ഏറ്റെടുക്കരുത്. മറിച്ച് അവരുടെ പപ്പായ്ക്കും മമ്മിക്കുമായിരിക്കും നിയന്ത്രണം. നിങ്ങളോട് കൊച്ചുമക്കൾ വന്ന് എന്തെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ പറയണം, നിൻ്റെ പപ്പായും മമ്മിയെ അനുവദിച്ചാൽ മാത്രമേ ഞാനത് ചെയ്തു തരുള്ളൂന്ന്. എനിക്കറിയാവുന്നൊരു ഭവനത്തിൽ മരുമക്കളും മരുമകളും അപ്പച്ചനുമായിട്ട് ഭയങ്കര വഴക്ക്. സംഭവം ഇതാണ്, കൊച്ചുമകൻ അവൻ്റെ വീട്ടിൽ ടി വി കാണാൻ നിൽക്കും. അമ്മ പറയും ടി വി കാണാൻ ഓഫ് ചെയ്യാൻ പറയും. അവൻ ഉടനെ എന്ത് ചെയ്യുന്നു, അത് ഓഫ് ചെയ്തിട്ട് ആ അമ്മ അറിയാം, അമ്മയോട് പോയി ഞാൻ തറവാട്ടിൽ പോകാമെന്ന് പറയും. തറവാട്ടിലോട്ട് വരും, അപ്പച്ചൻ്റെ അടുത്ത് വന്ന് വർത്താനം പറയുന്നു, അപ്പച്ചാ ഞാൻ ടി വി കണ്ടോട്ടെ ചോദിക്കുന്നു. അപ്പച്ചൻ പറയുന്നു, എന്നാ നിനക്കിഷ്ടമുണ്ടെങ്കിൽ കണ്ടോളാൻ പറയുന്നു.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ കൊച്ചിൻ്റെ അമ്മ നോക്കുമ്പോൾ എന്താ, അപ്പച്ചൻ അവന് വളം വെച്ച് കൊടുക്കുന്നതായിട്ട്. അപ്പോൾ അപ്പച്ചൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി, എൻ്റെ മോനെ നിനക്ക് ഞാൻ ടി വി വെച്ച് തരാം, പക്ഷേ നിൻ്റെ അമ്മയോ അപ്പനോ അനുവദിച്ചാൽ മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്യുള്ളൂ. അപ്പോഴെന്ത് ചെയ്യുന്നു? കുട്ടിക്കറിയാം എൻ്റെ പ്രിയപ്പെട്ടത്, എൻ്റെ നിയന്ത്രണം നടക്കുന്നത് അപ്പച്ചനല്ല, പ്രിയപ്പെട്ട പപ്പായാണ്, മമ്മിയാണ്. തിരിച്ചറിവിലേക്ക് വരുവാനായിട്ട് സാധിക്കും. പ്രൈസലോ. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ദൈവം നമുക്ക് ഈ വാർദ്ധക്യത്തിൽ ദൈവികമായ ചിന്തകൾ തരും. സുഭാഷിതങ്ങളുടെ പുസ്തകം ഒന്ന് ഇരുപത്തി മൂന്ന് പറയുന്നു, എൻ്റെ ചിന്തകൾ ഞാൻ നിനക്ക് പകർന്നു തരാം. നമ്മൾ ഇനി ഈ ഭൂമിയിൽ ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മൾ സംസാരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ ഇടവക കേന്ദ്രീകരിച്ച് കുറേ കാര്യങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതിലൊന്നാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയതിന് ശേഷം, കുർബാനയ്ക്ക് മുമ്പ് കുർബാനയ്ക്ക് ശേഷം ഒരു മണിക്കൂർ ദിവ്യകാല സന്നിധിയിൽ പ്രാർത്ഥിക്കുക. വികാരിച്ചിന് വേണ്ടി, ദേശത്തിന് വേണ്ടി, നിങ്ങളുടെ ഇടവകയിൽ നിന്നും വിദേശത്ത് ജോലിക്ക് പോയവർ, യുവജനങ്ങളെ, കുട്ടികളെ, വരും തലമുറയ്ക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ, അങ്ങനെ നിങ്ങൾക്ക് വാർദ്ധക്യം നന്മയിലേക്ക് പ്രവർത്തിക്കാൻ സഹായം തരും. അതോടൊപ്പം നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരേ വ്യക്തികളെ ഒരുമിച്ച് കൂട്ടി, നമ്മൾ സാധാരണ ദേശങ്ങളിലുണ്ട് പകൽ വീടെന്ന് പറയും. മാതാപിതാക്കൾ കുടുംബത്തിൽ ഒറ്റപ്പെട്ടു പോകാതെ അവരെ ഒരുമിച്ച് കൂട്ടി ഏതാനും സമയം, ഏതാനും മണിക്കൂറുകൾ ഇടവകയിൽ ഒരുമിച്ച് വരുന്നു, വികാരിച്ചനോട് സംസാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വികാരിച്ചനോട് എന്ത് ചെയ്യുന്നു? ബൈബിളിലെ സംശയങ്ങൾ, സഭയെക്കുറിച്ച് അറിവുകൾ സ്വീകരിക്കാൻ പറ്റും, ഒന്നിച്ച് കഥകൾ പറയാൻ പറ്റും, ഉല്ലസിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് ഒരേ ആശയത്തിൽ അങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ ഇടവകയ്ക്ക് വേണ്ടി, ദേശത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി തരും. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ടീമായിട്ട് ഒരുമിച്ച് ഏതെങ്കിലും അപ്പച്ചൻ അമ്മച്ചി ഒരു വീട്ടിൽ കിടപ്പാണെങ്കിൽ ഒരുമിച്ച് പോയി അവിടെ പോയി ഒരു പ്രാർത്ഥന നടത്തി, ഒരു മധ്യസ്ഥ പ്രാർത്ഥന നടത്തി ആ കുടുംബത്തിലെ കുടുംബത്തിലെ അപ്പച്ചനെ അമ്മച്ചിയെ ആശ്വസിപ്പിക്കുവാൻ സാധിക്കും. ദൈവം ദാനമായി നൽകിയ സമ്പത്ത് ആ കുടുംബത്തിന് ആവശ്യമുണ്ടെങ്കിൽ പങ്കുവെക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് ചില ധ്യാന കേന്ദ്രങ്ങളിൽ പോയി നിങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ പറ്റും. മമ്മിയും പപ്പായും ഒന്നിച്ച് പോവുക. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒറ്റയ്ക്കേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വീട് പറമ്പേ എന്ന് വെച്ച് പിടിച്ചു നിൽക്കാതെ മാസത്തിൽ ഒന്നോ രണ്ടോ ആഴ്ചയിൽ ധ്യാനകേന്ദ്രങ്ങൾ സ്വീകരിക്കുന്ന ധ്യാനകേന്ദ്രമുണ്ട്, അവിടേക്ക് പോവുക. അവിടെ പോയിട്ട് നിങ്ങൾ മുഴുവൻ സമയവും ആ ധ്യാനകേന്ദ്രം ഏൽപ്പിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന ശുശ്രൂഷ ചെയ്യാം. ഇപ്പോൾ ഞങ്ങളുടെ ധ്യാനകേന്ദ്രം ക്രിസ്ത്യനിൽ ഒരു കുടുംബം അവരെ ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒന്ന് രണ്ടാഴ്ചയിൽ വരും, വന്ന് മുഴുവൻ സമയവും പ്രാർത്ഥിക്കുന്നു. ആഴ്ചയിൽ ഒരിക്കൽ വീട്ടിൽ പോയി അടിച്ചു വാരി പറമ്പെല്ലാം നോക്കി വൃത്തിയാക്കി വീട് തിരിച്ചു വരുന്നു. ഇതേപോലെ നിങ്ങളുടെ വാർദ്ധക്യം ദൈവസന്നിധിയിൽ ചെലവഴിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ കുർബാനയ്ക്ക് ആരുടെയും സഹായം കൂടാതെ ആ ധ്യാനകേന്ദ്രത്തിൽ കുർബാനയിൽ പങ്കെടുക്കാം, യേശുവിനെ സ്വീകരിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. അതോടൊപ്പം നിങ്ങളുടെ ഈ കൊച്ചു കൂട്ടായ്മയിൽ നിങ്ങൾക്ക് സ്വപ്നങ്ങൾ ദൈവം തരും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ചു കൂടി നിങ്ങളുടെ സമ്പത്ത് പങ്കുവെച്ച് എന്ത് ചെയ്യുന്നു, പല കാര്യങ്ങളും ചെയ്തു തുടങ്ങാനായിട്ട് സാധിക്കും.
എന്ന് വെച്ചാൽ അവിടെ ജോലിയില്ലാത്തവർക്ക് ജോലി തുടങ്ങാനുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റും. അങ്ങനെ വാർദ്ധക്യം എന്ത് ചെയ്യണോ, വലിയ സന്തോഷപ്രദമാക്കി ഉണർവുള്ളതാക്കി മാറ്റണം. എനിക്ക് പ്രായമായേ, എനിക്ക് വീട്ടിൽ ഇരിക്കുന്നു, എന്നെ സ്നേഹിക്കാൻ ആരുമില്ലേ, അങ്ങനെ പരാതി പറയാതെ പരിശുദ്ധാത്മാവിലേക്ക് വരുമ്പോൾ നിങ്ങൾ ക്രിയാത്മകമായി ചിന്തിക്കാൻ തുടങ്ങും. ചിന്തയനുസരിച്ച് ശരീരം സജ്ജമാകും, പ്രവർത്തിക്കാൻ സാധിക്കും. അതോടൊപ്പം ദൈവം ദാനമായി നൽകിയിരിക്കുന്ന സമ്പത്തുണ്ട്. ഈ സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് ഒത്തിരിയേറെ നന്മകൾ ചെയ്യാൻ സാധിക്കും. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യങ്ങൾ വായിക്കുന്നു. ഫിലിപ്പിയ ദേശത്തോട് ഈശോ ദൈവ പരിശുദ്ധാത്മാവിലൂടെ പൗലോസ്ലീഹ പറയുകയാണ്, നിങ്ങൾ കൊടുക്കൽ വാങ്ങലിൽ പങ്കെടുക്കുന്നു, സഹകരിക്കുന്നു. ഒരു ദേശത്ത് ദാരിദ്ര്യമുണ്ടായപ്പോൾ ഫിലിപ്പിയക്കാർ ഫിലിപ്പിയ ദേശക്കാരെന്ത് ചെയ്തു? അവിടേക്ക് സമ്പത്ത് കൊടുത്തു. അതുകൊണ്ടാണ് അദ്ദേഹം ഫിലിപ്പിയ ദേശക്കാരോട് ലേഖനം എഴുതിയിട്ട് പറയുകയാണ് നാല് പത്തൊമ്പതിൽ, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന് സമൃദ്ധിയിൽ നിന്ന് യേശുക്രിസ്തു വഴി എല്ലാം നിങ്ങൾക്ക് ലഭിക്കട്ടെ. അങ്ങനെ സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പങ്കുവെച്ച് സുവിശേഷ വേല ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, അനേക സെമിനാരികളിലെ വൈദികരെ പഠിപ്പിക്കുന്നത് കഴിഞ്ഞ കാലങ്ങൾ വരെയും യൂറോപ്പിലെ കുടുംബങ്ങളാണ്. അവരുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം ഈ കേരള സഭയ്ക്ക് അയച്ചു കൊടുത്ത് ആ സമ്പത്ത് കൊണ്ടാണ് വൈദികരെ പഠിപ്പിക്കുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങളുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം ആ വൈദികരെ പഠിപ്പിക്കുവാൻ, സിസ്റ്റേഴ്സിനെ സഹായിക്കുവാൻ, അതോടൊപ്പം മുഴുവൻ സമയവും മിഷണറിമാരായി പ്രവർത്തിക്കുന്ന അൽമായ കുടുംബങ്ങളെ സഹായിക്കാൻ പറ്റും. അതോടൊപ്പം സമ്പത്ത് കൊണ്ട് മാത്രം, നിങ്ങൾ കൊടുക്കുന്ന ദാനങ്ങൾ കൊണ്ട് മാത്രം മൂവ് ചെയ്യുന്ന ഇപ്പോൾ ഷെയ് നമ്മുടെ shalom ചാനലുണ്ട്. shalom prayer ഫെലോഷിപ്പിൽ അനേകർ സമ്പത്ത് പങ്കുവെക്കുന്നതുകൊണ്ടാണ് എനിക്കിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാനും നിങ്ങൾക്ക് shalom ടി വിയിലൂടെ ഈശോയുടെ വചനം കേൾക്കാൻ സാധിക്കുന്നത്. ഇതേപോലെ സമ്പത്ത് കൊടുത്ത് അനേകം മിഷൻ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം എനിക്കറിയാവുന്നൊരു അപ്പച്ചൻ ഈ ലോക്ക്ഡൗണിൻ്റെ കാലഘട്ടത്തിൽ ചെയ്തൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പലരും സഹായത്തിന് തേടി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം സഹായിച്ചിട്ട് പറഞ്ഞു, നിന്നെ എപ്പോഴും സഹായിക്കാൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹം ചെയ്തൊരു കാര്യമാണ്, അദ്ദേഹം കുറച്ച് പോത്തിൻ്റെ കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു. എന്നിട്ട് ഓരോ വീടിനും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിതിനെ വളർത്തുക, അത് വലുതായി ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് വലിയൊരു എമൗണ്ട് അല്ലെങ്കിൽ നല്ലൊരു തുക കിട്ടും. അത് വിറ്റ് കഴിയുമ്പോൾ ഞാനിപ്പോൾ മുടക്കിയ പൈസ എനിക്ക് തന്നാൽ മതി. ഇങ്ങനെ അനേക കുടുംബങ്ങൾക്ക് ഉപജീവനമാർഗം തുറന്നു കൊടുക്കാൻ ചില കുടുംബങ്ങൾക്ക് സാധിക്കും, ചില അപ്പച്ചന്മാർക്കും അമ്മച്ചിമാർക്കും സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു, അനേകരെ സഹായിക്കുവാൻ ഇടവരുവാണ്. ഇനി നിങ്ങളുടെ ജീവിത പങ്കാളി മരിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കുകയാണ്, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും. നിങ്ങളുടെ ഇടവകയിൽ നിങ്ങളുടെ പേര് വല്ലപ്പോഴും ഓർക്കാൻ, മക്കളൊക്കെ വിദേശത്തായതുകൊണ്ട് അവർക്കാർക്കും നേരം കാണത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട അപ്പച്ച അമ്മച്ചി, നിങ്ങളുടെ ഇടവകയിൽ എന്തെങ്കിലും സ്കോളർഷിപ്പുകൾ നിങ്ങൾ കൊടുക്കുക. കൊടുക്കാനായിട്ട് ഇടവകയിൽ എല്ലാ ദിവസവും സൺഡേ സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക്, എല്ലാ ആഴ്ചയിലും വരുന്ന കുട്ടികൾക്ക് വർഷത്തിലൊരിക്കൽ എന്ത് ചെയ്യുന്നു, ഇന്ന മെമ്മോറിയലിൻ്റെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എന്ത് ചെയ്യുന്നു? ആയിരം രൂപ ആ കുട്ടിക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നു. അങ്ങനെ പത്ത് ക്ലാസ്സിലെ കുട്ടികൾക്ക് ആയിരം രൂപ വെച്ച് കൊടുക്കുമ്പോൾ വർഷത്തിലൊരിക്കൽ പതിനായിരം രൂപ വരുന്നുള്ളൂ. അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾ തുടക്കമിട്ടാൽ നിങ്ങൾ മരിക്കുന്നിടം വരെയും ആ ഇടവകയിൽ സൺഡേ സ്കൂൾ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ പേര് ഓർക്കാനും അന്നേ ദിവസം നിങ്ങളെ ഓർത്ത് രണ്ട് വാക്ക് നന്ദി പറയുവാനും അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇടവരുത്തും. Praise the Lord. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ എവിടുന്നെല്ലാം അനുഗ്രഹം കിട്ടുമോ സ്വീകരി സ്വീകരിക്കുന്ന കുടുംബമായിരിക്കുന്നു. എന്നാൽ ഇനി മുതൽ നിങ്ങൾ കൊടുക്കുന്ന വ്യക്തികളായിട്ട് തീരുക. നിങ്ങൾ പല ധ്യാനകേന്ദ്രങ്ങളിൽ പോയി ധാരാളം സ്വീകരിച്ചു അനുഗ്രഹങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വാർദ്ധക്യം ഫലദായകമായി തീരുവാൻ, സന്തോഷപ്രദമായി തീരുവാൻ ഏറ്റവും പ്രധാനപ്പെട്ടാണ് കൊടുക്കുന്നവരായി തീരുക. അപ്പസ്തോല പ്രവർത്തനം ഇരുപത് മുപ്പത്തഞ്ച് നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. എന്ത് ചെയ്യുന്നു? സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നത് ശ്രേയസ്കരം, സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നത് വലിയ ഉന്നതമായ കാര്യമാണെന്ന് പറയുന്നു. അതിനാൽ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇതുവരെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇനിയെങ്കിലും കൊടുത്തു തുടങ്ങുക. സമ്പത്ത് മാത്രമല്ല, ആരോഗ്യം, നിങ്ങളുടെ കഴിവുകൾ പങ്കുവെക്കുക. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നാട്ടറിവുകളുണ്ട്, അതൊക്കെ നിങ്ങൾ ഏതെങ്കിലും ഇപ്പോൾ സൺഡേ shalom പോലെയുള്ള വ്യത്യസ്തമായ ലേഖനങ്ങൾ പബ്ലിക്കേഷനുണ്ട്, അവിടേക്ക് എഴുതി അറിയിക്കുക. നിങ്ങൾക്ക് കിട്ടിയ കൊച്ചു നാട്ടറിവ് അതും അനേക കുടുംബങ്ങൾക്ക് അനുഗ്രഹമാകും. അങ്ങനെ അബ്രഹാത്തോട് ദൈവം പറഞ്ഞതുപോലെ നീയൊരു അനുഗ്രഹമായി തീരട്ടെ, നിന്നിലൂടെ സമൂഹം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞതുപോലെ ഓരോ അപ്പച്ചനും അമ്മച്ചിയും ദൈവത്തിൻ്റെ അനുഗ്രഹമായി മാറട്ടെ. അതുകൊണ്ട് ഇന്നേ ദിവസം ഈ ലാസ്റ്റ് ഡേയിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം ദാനമായി നൽകിയ എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് ഇനിയുള്ള സമയം വാർദ്ധക്യം, എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാവേ, ഈശോയ്ക്ക് ഇഷ്ടപ്പെടാത്ത സ്ഥലത്ത് കാണരുത്, മറിച്ച് കഴിവതും ദേവാലയമായിട്ട് ചേരുക, നിങ്ങളുടെ ഇടവക ദേവാലയമായിട്ട്. കാരണം ഇടവക ദേവാലയമാണ്, അവിടെ കയറിയാണ് നിങ്ങളുടെ ഡെഡ് ബോഡി ഇപ്രകാരം പറയുന്നത്, ഏ ഭവനമേ നിന്നോട് ഞാൻ യാത്ര പറയുന്നു. നിങ്ങൾ ലോകത്ത് വേറെ എവിടെയെല്ലാം പോയാലും യാത്ര പറയുന്നത് സ്വന്തം ഇടവകയോടാണ്. ആ ഇടവകയെ സ്നേഹിക്കുക, ഇടവകയ്ക്ക് വികാരിച്ചനോട് ചേർന്ന് പ്രാർത്ഥിക്കുക, സമർപ്പിക്കുക. ദൈവം അനുഗ്രഹിക്കും. രണ്ട് കൊച്ചുമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, അവർക്ക് വചനം പറഞ്ഞു കൊടുക്കുക. മൂന്ന്, ദേശത്തിന് വേണ്ടിയുള്ള പുതിയ തുടക്കങ്ങൾ കുറിക്കുക, പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. നാല്, സമ്പത്ത് പങ്കുവച്ച് പങ്കുവച്ച് ഉള്ളത് പങ്കുവച്ച് സഭയെ പണിതുയർത്തുക. അങ്ങനെ നിങ്ങളുടെ വാർദ്ധക്യം സന്തോഷപ്രദമാകട്ടെ. നമ്മൾ തുടക്കത്തിൽ വായിച്ച വചനം, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. ഈ സ്വപ്നങ്ങൾ കണ്ട് ഒരുപക്ഷെ ആ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റിയില്ലേലും തലമുറയിലേക്ക് ആ സ്വപ്നങ്ങൾ കൈമാറുക, സ്വപ്നങ്ങൾ കൈമാറുക. അങ്ങനെ ജീവിതം ധന്യമായി തീരട്ടെ. കർത്താവ് അനുവദിച്ചാൽ വീണ്ടും കാണാം, അല്ലെങ്കിൽ നമുക്ക് സ്വർഗത്തിൽ വെച്ച് നേരിട്ട് കാണാം. Praise the Lord.